നമസ്കാരം, Pratheesh Kundathilാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിനാണ് പ്രായമാവുക, മനസ്സിനൊരിക്കലും പ്രായമാവില്ല. അതുകൊണ്ടാണ് ഒരു പ്രായം കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന്. അതൊരു സത്യമാണ്, ശരിയായ വസ്തുതയാണ്. നമ്മൾ നമ്മുടെ നല്ല യൗവനത്തിൽ ചോരത്തിളപ്പുള്ള പ്രായത്തിൽ വളരെ വേഗത്തിൽ നടക്കും, ഓടും, ചാടും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ആ ഓർമ്മയിൽ ഒരു പ്രായം കഴിയുമ്പോൾ, ശരീരം ബലഹീനമായി കഴിയുമ്പോൾ, നമ്മൾ പലതും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മനസ്സിനത് കഴിയും. പഴയ ഓർമ്മയിൽ മനസ്സ് അത് വേണ്ടി തയ്യാറാകും. പക്ഷേ ശരീരം അതിന് വഴങ്ങണമെന്നില്ല. ഞാൻ ഒന്ന് രണ്ട് ചെറിയ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളത് കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. പ്രായം കൂടുമ്പം ശരീരം ക്ഷീണിക്കും, ബലഹീനമാകും. പഴയ കാലത്ത് ചെയ്തതൊന്നും പ്രായം കൂടുമ്പോൾ ചെയ്യാൻ പറ്റില്ല. മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്തണമെന്നില്ല. സ്റ്റൂളിൻ്റെ മുകളിൽ കയറി എന്തോ സാധനം അവിടെ വെക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് ബാലൻസ് തെറ്റുന്നു, അദ്ദേഹം വീഴുന്നു. തല കറക്റ്റ് ഒബ്ലാങ്കട്ട അടിച്ച് വീണു, സ്പോട്ടിൽ മരണപ്പെട്ടു. ഇത് ഏവർക്കും സംഭവിക്കാവുന്നേ ഉള്ളൂ, സെക്കൻഡുകൾ കൊണ്ട്. ഒരു പ്രഥമ ശുശ്രൂഷ നൽകാൻ പോലും അവിടെ ആരുമില്ല. അപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ലാഡറിൻ്റെ മേലിൽ നിന്ന് വേറൊരാൾ ഇവിടെ വീണിരിക്കുന്നു. ഇവിടെ ഒരു സഹോദരിയാണ് സ്റ്റൂൾ വെച്ച് കയറി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെയും സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കുറയും, ബലം കുറയും, കരുത്ത് കുറയും. കണ്ടോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ മേലെ ചവിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലാസ്റ്റിക്കൊന്നും വലിയ ഉറപ്പില്ലെന്നേ, അതൊക്കെ വലിയ ദുരന്തം വരുത്തി വെക്കും. യൂട്യൂബിൽ നമുക്ക് ഇതുപോലെ നൂറുകണക്കിന് വീഡിയോകൾ കാണാൻ പറ്റും. ചെറിയൊരു അശ്രദ്ധ, എല്ലാ കാലത്തും എല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള അമിത ആത്മവിശ്വാസം, അത് നമ്മളെ ആപത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ, ദയവ് ചെയ്ത് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിന് പ്രായം ചെറുപ്പമാണെങ്കിലും ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. കൂട്ടിനെപ്പോഴും ഒരാളുണ്ടാകുന്ന കണ്ടല്ലോ, ഇതെല്ലാവർക്കും സംഭവിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഒബ്ലാങ്കട്ട എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ ഈ പുറകുവശത്ത്, തല മർമ്മപ്രധാനമായ സ്ഥലമാണ്. തല മാത്രമല്ല, ശരീരത്തിൽ പലയിടങ്ങളിലും മർമ്മങ്ങളുണ്ട്. അപ്പോൾ ഒരല്പം ഉയരം, ഒരു സ്റ്റൂളിൻ്റെ ഹൈറ്റിലൊക്കെ കയറിയിരുന്ന് നമ്മൾ വീഴുമ്പോൾ തലയിടിച്ച് അപകടം സംഭവിക്കാം, മരണം സംഭവിക്കാം, മസ്തിഷ്ക മരണം സംഭവിക്കാം, ബോധമില്ലാതാവാം, പക്ഷാഘാതം സംഭവിക്കാം, കൈകാലുകൾ ഒടിയാം, മറ്റ് അവയവങ്ങൾക്ക് പരിക്ക് പറ്റാം, ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ചിലപ്പം അത് നമ്മൾ വീണമെന്നില്ല. ഈ സ്റ്റൂൾ, ഇപ്പോഴത്തെ സ്റ്റൂളും കസേര കണ്ടില്ലേ, പ്ലാസ്റ്റിക്കാണ്, കാലുകൾ അകന്നു പോകാം. ഒരു പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മളത് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ അടുത്ത് നിർത്തുക. അങ്ങനെ അല്ലാതെ ചെയ്താൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാകും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി പറയാം. ചിലർക്ക് അവരുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണല്ലോ പിശുക്കിത്തരം. ഞാനൊരു പ്ലംബറും ഇലക്ട്രീഷ്യനും ഒക്കെയാണ്. ഈ വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ വീടിൻ്റെ മുകളിലുള്ള, ഈ ടാങ്ക് കഴുകുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമായ കാര്യമാണ്. ചില വീടുകളിൽ ടാങ്കിൻ്റെ അടുത്തെത്താൻ സ്ഥിരമായ കോണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു കോണിയൊക്കെ വെച്ച് കഷ്ടപ്പെട്ടൊക്കെ കയറണം. അപ്പോൾ ടാങ്കിനകത്ത് ഇറങ്ങിയൊക്കെ കയറണം. ടാങ്കിനകത്ത് ഇറങ്ങി കഴുകുമ്പോൾ അല്പം വെള്ളം ഉണ്ടാവും. നമ്മൾ ഇറങ്ങി കഴുകി വൃത്തിയാക്കി തുടച്ച് തിരിച്ച് കയറി വരുമ്പോൾ വെള്ളം ഓൺ ചെയ്തിട്ടല്ലല്ലോ കയറി വരിക. ടാങ്ക് കാലിയാണ്, ഒരു സാധാരണ പ്ലാസ്റ്റിക് ടാങ്ക്. നല്ല ബാലൻസിലൂടെ ഇറങ്ങാൻ ശ്രമിച്ചാൽ മാത്രമേ ഇറങ്ങി വരാൻ പറ്റൂ, അല്ലെങ്കിൽ ടാങ്ക് നമ്മളടക്കം താഴെ വീഴും. പക്ഷേ അതൊരു സ്ഥിരമായ നല്ല രീതിയിൽ കഴുകുന്ന ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ടോ പ്ലംബറെ കൊണ്ടോ അല്ല നമ്മുടെ വീട്ടിലെ പയ്യന്മാരെയൊക്കെ പിടിച്ച് അതിനകത്ത് ഇറക്കാൻ പറ്റുന്ന കൊച്ചു പയ്യന്മാരൊക്കെ ഇറക്കി അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ തന്നെ സ്വയമായി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് ജീവൻ നഷ്ടപ്പെട്ട ചിലരുണ്ട്. ഞാൻ ഈ പിശുക്കിത്തരത്തിൻ്റെ കാര്യം പറയുന്നത് ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ രൂപ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് അറുപതോ അറുപത്തഞ്ച് എഴുപതും വയസ്സായ ശേഷം ഇതിൻ്റെ മേലെ ഓടിക്കയറുന്നവരുണ്ട്. എനിക്കറിയാം. അങ്ങനെ ചെയ്ത് അപകടം പറ്റിയവരുണ്ട്, മരണം സംഭവിച്ച ആൾക്കാരുണ്ട്, ഇപ്പോഴും ജീവച്ഛമായി ജീവിക്കുന്നവരെ എനിക്കറിയാം. അപകടം ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. പണമെന്നല്ല പ്രശ്നം, അഞ്ഞൂറ് രൂപയാണോ പ്രശ്നം, ആയുസാണോ പ്രശ്നം, അഞ്ഞൂറാണോ പ്രശ്നം, അഞ്ച് ലക്ഷമാണോ വലുത് ചികിത്സയ്ക്ക് വേണ്ടി, അഞ്ഞൂറാണോ വലുത് ആരോഗ്യത്തോടു കൂടി വയസ്സാം കാലത്ത് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നതാണോ വലുത്, അല്ല കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് നട്ടെല്ല് തകർന്ന് മേലോട്ട് നോക്കി അട്ടം നോക്കി കിടക്കലാണോ വലുത്? നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുക, പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. പണമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തില്ല, മനസ്സ് ഓടുന്നത് പോലെ ശരീരം പ്രവർത്തിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായ പിശുക്കിത്തരമൊന്നും വേണ്ട. മറ്റു പല കാര്യങ്ങൾക്ക് പണം ദൂർത്തടിക്കാനും വലിച്ചെറിയാനും തയ്യാറാവും. ഇതുപോലെ കാര്യങ്ങൾക്ക് നമ്മളെന്തിനാ അങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യം? അതുകൊണ്ട് ഈ വീഡിയോയിൽ കണ്ടതുപോലെ ഒരുപാട് വീഡിയോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് കാണാനുണ്ടാവും പല അപകടങ്ങളുടെ. അപ്പോൾ ചില അപകടങ്ങളൊക്കെ നമുക്ക് മനഃപൂർവ്വം ഒഴിവാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും കൂട്ടുകാരും ശ്രദ്ധിക്കുക, സ്വയം കരുതലെടുക്കുക, ആപത്തുകൾ അനർത്ഥങ്ങളെ നമ്മളായിട്ട് വിളിച്ചു വരുത്താതിരിക്കുക, കരുതലോടെ ജീവിക്കുക. നന്ദി, നമസ്കാരം.